നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. മുദ്ര ശിശുവായ്പ എന്നത് പ്രധാനമന്ത്രി മുദ്ര യോജന പ്രകാരം പ്രത്യേകിച്ച് സൂക്ഷ്മ സംരംഭങ്ങൾക്കും ചെറുകിട ബിസിനസ്സുകൾക്കും വേണ്ടി വാഗ്ദാനം ചെയ്യുന്ന ഒരുതരം വായ്പയാണ്. വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് കോർപ്പറേറ്റ്, കാർഷികേതര മേഖലകളിലെ ബിസിനസ്സുകൾ ആരംഭിക്കുന്നതിനോ വികസിപ്പിക്കുന്നതിനോ സഹായിക്കുന്നതിന് ഇത് അൻപതിനായിരം രൂപ വരെ സാമ്പത്തിക സഹായം നൽകുന്നു. ഈ മുദ്ര ശിശുവായ്പയിലൂടെ എന്തൊക്കെ സവിശേഷതകളാണ് നമ്മൾക്ക് നൽകുന്നതെന്ന് നോക്കാം. അൻപതിനായിരം വരെ ലോൺ തുക അനുവദിക്കുന്നുണ്ട്. വ്യാപാരം, ഉൽപാദനം, സേവനങ്ങൾ തുടങ്ങിയ വരുമാനം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളും സൂക്ഷ്മ സംരംഭങ്ങളിലെ ഗുണഭോക്താക്കളെയാണ് ലക്ഷ്യമിടുന്നത്. ചെറുകിട ബിസിനസ്സുകൾ ആരംഭിക്കാനും വളരാനും സുസ്ഥിരമാകാനുമാണ് മുദ്ര ശിശുവായ്പ സഹായിക്കുന്നത്. വാണിജ്യ ബാങ്കുകൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ, ഇതര ധനകാര്യ കമ്പനികൾ എന്നിവയിൽ വിപുലീകരിക്കപ്പെട്ടിരിക്കുന്നു. അപേക്ഷകർ യോഗ്യമായ വരുമാനം ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും വായ്പ നൽകുന്ന സ്ഥാപനത്തിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കുകയും വേണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ മുദ്ര ശിശുവായ്പയിൽ യോഗ്യത നേടാൻ കഴിയുകയുള്ളൂ. പങ്കെടുക്കുന്ന ബാങ്കുകളിലൂടെയും ധനകാര്യ സ്ഥാപനങ്ങളിലൂടെയും ഓൺലൈനായോ ഓഫ്ലൈനായോ നമ്മൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. മുദ്ര ശിശുവായ്പ എങ്ങനെയെല്ലാം ഉപയോഗിക്കാമെന്ന് പറയാം. ഒരു തെരുവ് കച്ചവടക്കാരന് ഒരു വണ്ടി വാങ്ങാനും പ്രാരംഭ ഇൻവെന്ററിക്കും ഉപയോഗിക്കാം. പുതിയ തയ്യൽ മെഷീൻ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു തയ്യൽക്കാരനും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഉപകരണങ്ങളോ സാധനങ്ങളോ വാങ്ങേണ്ട ഒരു ചെറുകിട റെസ്റ്റോറന്റ് ഉടമയ്ക്കും ഈ വായ്പ ഉപയോഗിക്കാവുന്നതാണ്. മുദ്ര ശിശു ലോണിന്റെ പ്രത്യേക ഗുണങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. പരമ്പരാഗത ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമല്ലാത്തവർക്ക് ഔപചാരിക വായ്പകൾ ലഭ്യമാക്കുന്നു. ചെറുകിട ബിസിനസ്സുകളെയും സംരംഭകത്വത്തെയും പിന്തുണച്ചുകൊണ്ട് സാമ്പത്തിക ഉൾപ്പെടുത്തലിനെ പ്രോത്സാഹിപ്പിക്കുന്നു. സാമ്പത്തിക വികസനത്തിന് അത്യന്താപേക്ഷിതമായ സൂക്ഷ്മ ചെറുകിട സംരംഭ മേഖലയുടെ വളർച്ചയ്ക്ക് സംഭാവന നൽകുന്നു. ജൻസമർത്ഥ് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വഴിയുള്ള ഓൺലൈൻ അപേക്ഷാ പ്രക്രിയ വ്യക്തികൾക്ക് വായ്പ എളുപ്പത്തിൽ ലഭ്യമാക്കുകയും ചെയ്യുന്നു. മുദ്ര ശിശുവായ്പ പലിശ നിരക്ക് പ്രതിവർഷം ഒരു ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെയാണ്. മുദ്ര റീഫിനാൻസ് നൽകുന്ന വാണിജ്യ ധനകാര്യ സ്ഥാപനങ്ങൾ പലിശ നിരക്ക് എം സി എൽ ആർ അടിസ്ഥാന നിരക്കിൽ നിലനിർത്താൻ ആർ ബി ഐ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.